പ്രക്ഷുബ്ധമായാൽ ഭയങ്കരമായി പ്രക്ഷുബ്ധമാവുകയും തൊട്ടടുത്ത് ഒരാളെ പോലും നിർത്താൻ സമ്മതിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു കടൽ തീരമാണിത്. പക്ഷേ ഇത് എന്ത് ശാന്തമായിട്ടാണ് ഇപ്പോൾ ഒഴുകിക്കൊണ്ടിരിക്കണേ. കടൽ തീരം ശാന്തമായ, അത് ശരിക്കും പ്രക്ഷുബ്ധമായതൊന്നും നമ്മൾ ഓർക്കത്ത് പോലുമില്ല. ആ തീരത്തേക്ക് നമ്മൾ ഓടിയടുക്കും. ആ തീരത്ത് വന്ന് നിൽക്കാൻ നമ്മൾ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കും. അതാണ് ഈ ശാന്തമായാലുള്ള ഭയങ്കരമായ പ്രത്യേകത. ഭയങ്കര ദേഷ്യക്കാർക്കും വളരെ ശാന്തമാവാൻ പറ്റും. നമ്മൾ ചുമ്മാ വിചാരിക്കുന്നതാണ് അയാൾ ഭയങ്കര ദേഷ്യക്കാരൻ, അയാൾക്ക് ശാന്തമാവാൻ പറ്റില്ല എന്ന്. അങ്ങനെയല്ല. എത്ര ദേഷ്യക്കാരനായാലും എത്ര ബഹളി വെച്ച് നടക്കുന്ന ആളായാലും നമുക്ക് നമ്മളെ ശാന്തരാക്കാൻ സാധിക്കും. മറ്റുള്ളവർക്ക് നമ്മളെ ശാന്തരാക്കാൻ സാധിക്കുന്നതിനേക്കാളും നമുക്കാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ശാന്തരാക്കാൻ സാധിക്കുന്നത്. നമ്മൾ ശാന്തരായ അത് ഭയങ്കര മനോഹരമായ ഒരു കാര്യം കൂടിയാണ്. ഇന്ന് നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ സങ്കീർത്തനം രണ്ടാമത്തെ വചനമാണ്. മാതാവിന്റെ മടിയിൽ ശാന്തനായി കിടക്കുന്ന ശിശുവിനെ എന്ന പോലെ ഞാൻ എന്നെ തന്നെ ശാന്തനാക്കി. ശാന്തമായി ഉറങ്ങുന്ന ശിശുവിനെ പോലെയാണ് എന്റെ ആത്മാവ്. ഞാൻ എന്നെ തന്നെ ശാന്തനാക്കി എന്നുള്ളതാണ്. എനിക്ക് എന്നെ തന്നെ ശാന്തനാക്കാൻ സാധിക്കും. അതാണ് ഈ വചനത്തിന്റെ പ്രത്യേകത. അതാണ് ഇന്നത്തെ സന്ദേശവും. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.